ഹലോ, ADHD അഥവാ attention deficit hyper active disorder, ഇതൊരു ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡർ ആണ്. കുട്ടികളിലും മുതിർന്നവരിലും കാണപ്പെടുമെങ്കിലും ഇതിന് ഡയഗ്നോസിസ് ചാൻസ് കൂടുതൽ കുട്ടികളിലാണ്. കാരണം അതിന്റെ സിംറ്റംസ് തന്നെയാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ attention deficit and hyper activity, അതുപോലെ ഇമ്പൾസിവിറ്റി, ഇത് മൂന്നുമാണ് ADHDയുടെ മെയിൻ ആയിട്ടുള്ള സിംറ്റംസ്. അതായത് ശ്രദ്ധക്കുറവ്, ഒരു കാര്യത്തിൽ കൂടുതൽ നേരം ശ്രദ്ധിക്കാൻ പറ്റാതിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുക, ഹൈപ്പർ ആക്ടിവിറ്റി അതായത് റെസ്റ്റ്ലെസ് ആയിട്ടിരിക്കുക, ഒരു സ്ഥലത്ത് അടങ്ങിയിരുന്ന് ഒരു കാര്യം ചെയ്ത് തീർക്കാൻ പറ്റാണ്ടിരിക്കുക, അതുപോലെ പറഞ്ഞ സമയത്തിനകത്ത് ടൈം ലൈനിനകത്ത് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റാതിരിക്കുക, അതുപോലെ അതിവൈകാരികത, ഇമോഷൻസിനെ കൃത്യമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതിരിക്കുക, പെട്ടെന്ന് ഇമ്പൾസീവായിട്ട് റിയാക്ട് ചെയ്യുക, ദേഷ്യപ്പെടുക, കരയുക, ഇതൊക്കെയാണ് സാധാരണയായിട്ട് ADHD ഉള്ള ആളുകളിൽ കാണുന്ന ലക്ഷണങ്ങൾ. എന്തുകൊണ്ട് ADHD ഉണ്ടാവുന്നു? ADHDനെ കുറിച്ച് പൊതുവായിട്ടുള്ള ഒരു മിത്താണ് പഞ്ചസാര കൂടുതൽ കഴിക്കുന്ന ആളുകളിൽ അല്ലെങ്കിൽ മധുരം കൂടുതൽ കഴിക്കുന്ന ആളുകളിലാണ് ADHD ഉണ്ടാവുന്നത് എന്ന്. അങ്ങനെയല്ല, ADHD ഒരു ഹെറിഡിറ്ററി ആയിട്ട് വരുന്ന അസുഖം കൂടിയാണ്. ഹെറിഡിറ്റി കാരണം പാരമ്പര്യമായിട്ട് വരുന്നൊരു അസുഖമാണ്. അതുപോലെ തന്നെ ബ്രെയിനിലുണ്ടാവുന്ന ബയോകെമിക്കൽ ഇംബാലൻസസ് കാരണം, അതായത് തലച്ചോറിലുണ്ടാവുന്ന കെമിക്കൽസിന്റെ അളവിലുണ്ടാവുന്ന വ്യത്യാസം കാരണം ADHD ഉണ്ടാവാം. അതുപോലെ എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് കാരണം, അതുപോലെ നിയോനേറ്റൽ സമയത്ത്, അതായത് അമ്മ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് യൂസ് ചെയ്യുന്ന ചില ഡ്രഗ്സിന്റെ എഫക്റ്റ് വഴി, ഇങ്ങനെയൊക്കെ ADHD ഉണ്ടാവാം. ഇതൊരു ബിഹേവിയറൽ ഡിസോർഡർ ആയതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്ത് മാറ്റുക എന്നുള്ളത് പോസിബിൾ അല്ല. പക്ഷേ ഇതിന്റെ സിംറ്റംസ് മാനേജ് ചെയ്യാനും ക്യൂർ ചെയ്യാനും ബെറ്റർ ആക്കാനും പറ്റും. അപ്പോൾ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുന്നത് വഴി മാനേജബിൾ ആയിട്ടുള്ള ഒരു അസുഖമാണ് ADHD. ഇതിന് സൈക്കാട്രിക് ട്രീറ്റ്മെന്റ്, മെഡിക്കേഷൻ ഉണ്ട്, അതുപോലെ തന്നെ സൈക്കോതെറാപ്പി ഉണ്ട്. ഇത് രണ്ടും കൂടെയുള്ള കമ്പൈൻഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റും അവൈലബിൾ ആണ്.